സത്യത്തിനും നീതിക്കും ധർമ്മത്തിനും വേണ്ടി അള്ളാഹുവിന്റെ തൃപ്തിക്കായി മുത്തായ തങ്ങളോടൊപ്പം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ട് ബദർ എന്ന് പറയുന്ന അടർക്കളത്തിൽ ധീരന്മാരായ മുന്നൂറ്റി ചില്ലുവാനം സ്വഹാബത്തും മറുഭാഗത്ത് സർവായുധരായ ആയിരങ്ങളോട് സമരം ചെയ്ത് വിജയം വരിച്ച ബദർ യുദ്ധം നടന്ന ദിവസമാണ് പരിശുദ്ധ റമദാനിലെ അനുഗ്രഹീതമായ പതിനേഴ്. അവരുടെ ത്യാഗോജ്വലമായ ജീവിതത്തെ എന്നും നാം സ്മരിക്കേണ്ടതാണ്. അവരുടെ വീരസ്മരണ എക്കാലത്തെയും ധർമ്മ പോരാളികൾക്ക്, യോദ്ധാക്കൾക്ക് ആർജവവും ഊർജവും നൽകുന്നതാണ്. അവരുടെ അനശ്വര ചരിത്രം എന്നും വിശ്വാസികൾക്ക് പുളകിതമാണ്. ഇക്കാലമത്രയും നാം അവരെ സ്നേഹിച്ചും ആദരിച്ചും ജീവിച്ചവരാണ്. ഇനിയും നാഥനായ അള്ളാഹു അങ്ങനെ തന്നെ ബദരീങ്ങളോടുള്ള മഹബത്ത്, സ്നേഹം അള്ളാഹു നമ്മുടെ ഖൽബുകളിൽ രൂഢമൂലമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ജല്ല ജലാലു അനശ്വരത നൽകി അനുഗ്രഹിച്ചവരാണ് ബദരീങ്ങൾ. മുത്തായ തങ്ങളുടെ ഉറ്റക്കൂട്ടുകാർ, സ്വന്തം നാടും വീടും സമ്പത്തും എല്ലാം വിട്ടെറിഞ്ഞ് അള്ളാഹുവിന്റെ പൊരുത്തത്തിനായി പിറന്നു വീണ നാടായ മക്കത്തു നിന്നും മദീനത്തേക്ക് പലായനം ചെയ്തവർ, ഹിജ്റ പോയവർ. പരിശുദ്ധ ഖുർആൻ എത്രയോ അധ്യായങ്ങളിലൂടെ എത്രയോ സ്ഥലത്ത് ബദരീങ്ങളുടെ മഹത്വം അള്ളാഹു തആല പഠിപ്പിക്കുന്നു. ബദർ മൗലിദ്, ബദർ മദ്ഹ്, ബദരീങ്ങളുടെ മഹത്വം പരിശുദ്ധ ഖുർആൻ എത്രയോ അധ്യായങ്ങളിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നു. നോക്കൂ നിങ്ങള്, ഒരായത്തിൽ ഇങ്ങനെ കാണാം, ലിൽ ഫുഖറാഇൽ മുഹാജിരീന അല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം വഅംവാലിഹിം യബ്തഗൂന ഫളലൻ മിനല്ലാഹി വറിളവാനാ വയൻസുറൂന അല്ലാഹ വറസൂലഹു ഉലൈക ഹുമുസ് സാദിഖൂൻ. ലിൽ ഫുഖറാഇൽ മുഹാജിരീന അല്ലദീന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഹിജ്റ പോയ പാവപ്പെട്ട സ്വഹാബത്ത്, ഉഖ്രിജൂ മിൻ ദിയാരിഹിം വഅംവാലിഹിം, അവർ പോയതല്ല, അവരെ സ്വന്തം പിറന്നു വീണ നാട്ടിൽ നിന്ന് ആട്ടിയോട്ടിച്ചതാണ്, അവരെ പുറപ്പെടുവിച്ചതാണ്. അവർ പോയതോ യബ്തഗൂന ഫളിലം മിനല്ലാഹ്, അള്ളാഹുവിന്റെ തൃപ്തി മാത്രം ലക്ഷ്യമാക്കി പോയവരാണ്. വറിദ്വാന, അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യമാക്കി പോയവരാണ്. വയൻസുറൂനല്ലാഹ വറസൂലാ, അവർ അള്ളാഹുവിനെ സഹായിച്ചു. വറസൂലഹു, അള്ളാന്റെ റസൂലിനെയും അവർ സഹായിച്ചു. ഉലൈക ഹുമുസ് സാദിഖൂൻ, അവരാണ് ഏറ്റവും വലിയ സത്യസന്ധന്മാരെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. അള്ളാഹു സർട്ടിഫിക്കറ്റ് കൊടുത്ത ബദരീങ്ങൾക്ക്, ബദരീങ്ങളെ നിങ്ങളാണ് ഉലൈക ഹുമുസ് സാദിഖൂൻ. അള്ളാഹുവിന്റെ പടപ്പുകളിൽ നിങ്ങളാണ് ഏറ്റവും സ്വാദിഖീങ്ങൾ. ഇനി മറ്റൊരായത്ത്, അല്ലദീന ആമനൂ വഹാജറൂ വജാഹദൂ ഫീ സബീലില്ലാഹി ബിഅംവാലിഹിം വഅൻഫുസിഹിം അഅ്ലമു ദറജതൻ ഇൻദല്ലാഹ് ഉലൈക ഹുമുൽ ഫായിസൂൻ. ബദരീങ്ങളെ മദ്ഹ് പറയാവോ? ബദർ മൗലിദ് ഓതാവോ? ഇത് മൗലിദല്ലേ, ഇതവരെ മദ്ഹല്ലേ? ബദർ മദ്ഹ് പറയാൻ പാടില്ല, ഓതാൻ പാടില്ല എന്ന് പറയുന്നൊരു ഖുർആൻ തന്നെ ഓതാൻ പാടില്ല അവർ. ഇത് ഖുർആനല്ലേ? ബദരീങ്ങളെ മഹത്വം അള്ളാന്റെ ഖുർആനിൽ സൂറത്തു തൗബയിൽ അള്ളാഹു പറയുകയാണ്, അല്ലദീന, അവരെങ്ങനെ ഉള്ളവരാണ്? ആമനൂ, അവരൊന്നാം ക്ലാസ് വിശ്വാസികളാണ്. അവരെ പോലെ വിശ്വാസം രൂഢമൂലമായവർ വേറെ ഇല്ല ലോകരേ. വഹാജറൂ, അവർ ഹിജറ പോയവരാ. ആരോടൊപ്പം? മുത്തുനബി തങ്ങളോടൊപ്പം പിറന്നു വീണ നാട്ടിൽ നിന്ന് ഹിജറ പോയി. വജാഹദൂ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലാ യുദ്ധം ചെയ്തവരാണ്, സമരം ചെയ്തവരാണ്. ബിഅംവാലിഹിം വഅൻഫുസിഹിം, അവരുടെ സ്വന്തം ശരീരങ്ങൾ കൊടുത്തുകൊണ്ട്, അവരുടെ സമ്പത്തും കൊടുത്തുകൊണ്ട്, അവരുടെ സമ്പത്തും അവരുടെ ശരീരങ്ങളും കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിലായി സമരം ചെയ്തവരാണ്, യുദ്ധം ചെയ്തവരാണ്. അവരുടെ മഹത്വം ലോകരെ നിങ്ങൾക്ക് കേൾക്കണോ? അവരുടെ മഹത്വം ലോകരെ നിങ്ങൾക്ക് കേൾക്കണോ? അഅ്ലമു ദറജതൻ ഇൻദല്ലാഹ്, പ്രപഞ്ചത്തിന്റെ നാഥനായ റബ്ബായ എന്റെ സമക്ഷം അവർക്ക് ഉന്നതമായ സ്ഥാനമാണ്, ബഹുമാനമാണ്. ഉലായിക ഹുമുൽ ഫായിസൂൻ. കൂട്ടർ വിജയം വരിച്ചവരാണ്, പരാജയം പെടുന്നവരല്ല. ഇത് ഖുർആൻ. ഞാൻ വേറെ തോട്ടെ. വജാദൂ ബി അംവാലിൻ വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ ഫീ കുല്ലി മൗതീനി ഗസ്വതി സലാത്തും വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി. നേരത്തെ ഖുർആനിൽ എന്താണോ അല്ല പറഞ്ഞത് അതിനെ പദ്യമാക്കി മഹാന്മാർ ബദർ മൗലിദിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. വജാദു ബി അംവാലിൻ വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ ഫീ കുല്ലി മൗതീനി ഗസ്വതി. വജാദു, അവർ സമരം ചെയ്തു, അവർ പരിശ്രമിച്ചു, അവർ യുദ്ധം ചെയ്തു. ബി അംവാൽ, അവരുടെ സമ്പത്തും അവരുടെ ശരീരവുമെല്ലാം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുത്തു. ബദർ യുദ്ധം ഒരിക്കലും മുസ്ലിം ലോകത്തിന് വിസ്മരിക്കാൻ പറ്റുന്നതല്ല. ഈ യുദ്ധം സമരം എന്നതിന്റെയൊക്കെയും അപ്പുറം ഇതൊരു ആത്മബന്ധത്തിന്റെയും ഒരു വലിയ മഹബത്തിന്റെയും കഥ പറയുന്നുണ്ട്. സാധാരണ നമ്മൾ യുദ്ധത്തിന്റെ ചരിത്രമൊക്കെ കേൾക്കുമ്പോൾ പലരും പറയാതെ പോകുന്നതോ അല്ലെങ്കിൽ അതിന്റെ ഇടയിൽ ഓർമ്മിക്കപ്പെടാതെ പോകുന്നതോ ആയ ചില മഹബത്തിന്റെ ചില ആത്മബന്ധങ്ങളുടെ കൂടി കഥ പറയാനുണ്ട്. ബദറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിനെ അണിനിരത്തുകയാണ്. നാളെ യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. മുത്തുനബി അതാ സ്വഹാബത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു.
വേണ്ട നിർദ്ദേശങ്ങൾ മുത്തുനബി സ്വഹാബത്തിനോട് കൊടുക്കുമ്പോഴോ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് എന്തെന്നില്ലാത്ത ഒരു പ്രയാസമോ ഒരു സങ്കടമോ സ്വഹാബത്ത് മനസ്സിലാക്കുകയാണ്. എന്താ മുത്തുനബിയുടെ ചെറിയൊരു സങ്കടം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർത്തുപോയത് മഹാനരായ പ്രവാചകർ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം മൂസ നബിയുടെ അനുയായികൾ യുദ്ധത്തിന് പോയൊരു സംഭവം അള്ളാന്റെ ഖുർആനിൽ പറയുന്നുണ്ട്. മൂസ നബി ഫിർഔനെതിരെ സമരം ചെയ്തപ്പോ അനുയായികളെ കൂട്ടി പോവാം, കുറേ ദൂരം മൂസ നബിയാകുന്ന പ്രവാചകന്റെ കൂടെ അവരിങ്ങനെ പോയിട്ട് വഴിക്ക് വെച്ച് അവരങ്ങിരുന്നു. എന്നിട്ട് അവര് പറഞ്ഞു, ഖുർആനിലുണ്ടത്, ഫദ്ഹബ് അന്ത വറബ്ബുക ഖാതിലാ ഇന്നാ ഹൗനാ ഖായിദൂൻ. ഞങ്ങളിവിടെ ഇരിക്കുക, ഇനി നീ വയ്ക്കോ. മൂസ നബിയോട് അവർ പറഞ്ഞതാ, ഞങ്ങളോട് ഇരിക്കുക, ഞങ്ങൾക്ക് എന്തായാലും വയ്യ സമരം ചെയ്യാനായിട്ട് കൊള്ളാനും മരിക്കാനൊന്നും ഞങ്ങൾക്ക് വയ്യ. അവൻ ഭയങ്കരനാ, ഭീകരനാര്? നിങ്ങൾ വയ്ക്കോ. ഇതാർക്കറിയാം? മുത്തൊളി മുഹമ്മദ് മുസ്തഫ തങ്ങൾക്കറിയാം. തങ്ങളെ പ്രിയപ്പെട്ട അനുയായികൾ സ്വഹാബത്ത് അങ്ങനെ പറയൂലെന്നറിയാം. എങ്കിലും തങ്ങളെ മുഖഭാഗത്ത് എന്തോ സങ്കടം സ്വഹാബത്ത് കാണുകയാണ്. സ്വഹാബത്തിൽപ്പെട്ട മുഹാജിറുകളിൽപ്പെട്ട മക്കത്ത് നിന്ന് വന്ന മഹാനായ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ കൽബകം വായിച്ചറിയാൻ പറ്റുന്ന സ്വഹാബി മിഖ്ദാദ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, നബിയേ, ഇന്നാ ഇന്നാ ലാ നഖൂലു ലക കമാ ഖാലത് ബനൂ ഇസ്രായീല ലിമൂസ. മൂസാ നബിയോട് ബനൂ ഇസ്രായേലുകാർ നന്ദി കെട്ടവന്മാര് പറഞ്ഞതുപോലെ നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തു മൂസ, ഞങ്ങളില്ല എന്ന് പറഞ്ഞതുപോലെ തങ്ങളെ ഞങ്ങൾ പറയൂല. നബിയേ, ഞങ്ങൾ അങ്ങനെ പറയൂല നബിയേ. വലാകിൻ ഇദ്ഹബ അന്ത വറബ്ബുക ഫഖാതിലാ. തങ്ങളെ തങ്ങളും തങ്ങളെ റബ്ബും എവിടേക്കാണോ ഞങ്ങളെ സമരം ചെയ്യാൻ യുദ്ധം ചെയ്യാൻ വിളിക്കുന്നത്, ഇന്നാ മഅകുമാ മുഖാത്തിലൂൻ. ഏതറ്റം വരെയും ഞങ്ങളെ ജീവൻ നഷ്ടപ്പെടുന്നത് വരെ തങ്ങളെ തങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും. വലാകിന്നാ നുഖാതിലു അൻ യമീനിക വഅൻ യസാരിക വമിൻ ബൈന യദൈക വമിൻ ഖൽഫിക. തങ്ങളെ തങ്ങളെ മുമ്പിലുണ്ടാകും, തങ്ങളെ തങ്ങളെ പിന്നിലുണ്ടാകും, തങ്ങളെ തങ്ങളെ വലത് ഭാഗത്തുണ്ടാകും, ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും നബിയേ.
നിങ്ങളെ വിട്ട് ഞങ്ങൾ പോകൂല റസൂലുള്ളാഹേ. ബഹുമാനപ്പെട്ട താരിഖ് ബിൻ ശിഹാബ് റളിയല്ലാഹു അൻഹു സഹാബിയാണ്. അദ്ദേഹം പറയാൻ, ഇതങ്ങ് മിഖ്ദാദ് തങ്ങളിൽ നിന്ന് കേട്ടപ്പോൾ വജ്ഹ റസൂലില്ലാ, അല്ലാഹുവിന്റെ റസൂലിന്റെ മുഹമ്മദാ പ്രകാശമായി. യുശ്രിഖു ലിദാലിക വസറഹു ബിദാലിക, അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിനെ നോക്കി പുഞ്ചിരിച്ചു. അത് മുഹാജിറായ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു മുത്തുനബിക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ്. അവിടുത്തെ സങ്കടം മനസ്സിലാക്കിയപ്പോ. അപ്പൊ മദീനക്കാരുണ്ട്, അൻസാരികൾ, അവർ മോശമാവാൻ പാടില്ല, രണ്ട് ടീമാണല്ലോ. അപ്പൊ അൻസാരികളിൽപ്പെട്ട മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് പറഞ്ഞു, യാ റസൂലല്ലാഹ് കഅന്നക തുഅരിദു ബിനാ യാ റസൂലല്ലാഹ്, ഞങ്ങളെ കാര്യത്തിൽ തങ്ങൾക്ക് സന്ദേഹം വേണ്ട. ഫവല്ലദീ ബഅസക ബിൽ ഹഖ്ഖി നബിയാ, തങ്ങളെ നബിയായ റസൂലായ അയച്ച ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ അള്ളാഹുവിനെ തന്നെയാണ് സത്യം നബിയേ. ലവിസ്തഅറൽത ബിനാ ഹാദൽ ബഹറ ഫഖുൽതഹു ലഖുൽനാ, തങ്ങളെ അലറി വിളിക്കുന്ന ഈ തിരമാലകളുള്ള സമുദ്രത്തിലേക്ക് എടുത്തു ചാടണമെന്ന് തങ്ങൾ ഞങ്ങളോട് പറഞ്ഞാൽ ചാടാൻ ഞങ്ങൾ തയ്യാറാണ് നബിയേ. വമാ തഖല്ലഫ മിന്നാ റജുലുൻ വാഹിദ്, ഞങ്ങളിൽ ഒരൊറ്റ ഒരാൾ പിന്നോട്ട് പോവില്ല നബിയെ. മുത്തുനബിക്ക് സപ്പോർട്ട് കൊടുക്കുകയാണ്. ബദറിൽ ഒരു പ്രാർത്ഥന നബി തങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മളെല്ലാം നേടിയത് പ്രാർത്ഥനകളിലൂടെ മാത്രമാണ്. ബദറും ജയിച്ചത് പ്രാർത്ഥനയിലൂടെ മാത്രമാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, യുദ്ധത്തിന്റെ തലേന്നാൾ രാത്രി ഞാൻ മുത്തുനബി തങ്ങളുള്ള ടെന്റിന്റെ ഭാഗത്തേക്ക് ചെല്ലുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ എന്ത് ചെയ്യുന്നു എന്നറിയാൻ ആ പോകുന്ന സമയത്തതാ കസുറ ഫീ സുജൂദിഹി, ഹബീബായ നബി തങ്ങൾ സുജൂദിലാണ്. ആയിരങ്ങൾ സർവായുധരായി മറുഭാഗത്ത് തമ്പടിച്ചു കഴിഞ്ഞു. കേവലം മുന്നൂറ്റി ചില്ലുമാനം നിരായുധരായ, ആയുധങ്ങൾ കൈകളില്ലാത്ത, കേവലം പൊട്ടിപ്പൊളിഞ്ഞ ഒന്നോ രണ്ടോ വാളുകളും ഒന്നോ രണ്ടോ കുതിരകളും ഒട്ടകങ്ങളും മാത്രമുള്ള സഹാബത്താണ് പുറമുള്ളത്. മുത്തുനബിക്കറിയാം, ഇവിടെ അള്ളാഹുവിന്റെ സഹായം കൊണ്ടല്ലാതെ രക്ഷപ്പെടാൻ പറ്റൂല. പറ്റോ? റബ്ബിന്റെ സഹായം കൊണ്ടല്ലാതെ രക്ഷപ്പെടാൻ പറ്റൂല. മുത്തുനബി സുജൂദിലാണ്.
സുജൂദിഹി അയ്യഖൂല, സുജൂദിൽ കിടന്നുകൊണ്ട് മുത്തുനബി എന്തോ ചൊല്ലുകയാണ്, ദിക്റുകൾ എന്തോ പ്രാർത്ഥിക്കുകയാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു എന്താണ് മുത്തുനബി ചൊല്ലുന്നതെന്ന് കേൾക്കാൻ അവിടുത്തെ ചെവിയൊന്ന് കൂർപ്പിച്ചപ്പോൾ റസൂലുള്ളാഹിന്റെ ദിക്റാണ്, യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ്. പടച്ചോനെ, ഞങ്ങൾക്ക് നീയല്ലാതെ മറ്റാരുമില്ല, നിന്റെ സഹായമല്ലാത്തൊരു സഹായമില്ല. എന്നിട്ട് നബി തങ്ങളൊരു പ്രാർത്ഥന നടത്തി. ആ പ്രാർത്ഥനയുടെ പരിണിത ഫലമാണ് പ്രിയപ്പെട്ടവരെ, അഭിമാനത്തോട്, ഇസ്സത്തോട്, അന്തസ്സോട്, ആഭിജാത്യത്തോടെ ആലപ്പുഴ വലിയകുളം മുസ്ലിം ജമാഅത്ത് എന്ന പുരാതനമായ ഈ പള്ളിയുടെ അകത്തളത്ത് അഭിമാനത്തോടെ മുസ്ലിമീങ്ങളായി നമ്മളിങ്ങനെ ഇരിക്കുന്നുവെങ്കിൽ ആ മുത്തുനബിയുടെ ദുആയാണ്, അള്ളാന്റെ റസൂൽ ദുആ ഇരക്കുകയാണ് സുജൂദിൽ. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ അസാബത്തൽ ഖലീല. പടച്ചോനെ, ഞങ്ങൾ വളരെ ചുരുക്കം ആളുകളാണ്, മറുഭാഗത്ത് ആയിരങ്ങളാണ്. അല്ലാഹ് ഇൻ തുഹ്ലിക് ഹാദിഹിൽ അസാബ, ഈ ചെറിയ സംഘത്തെ അങ്ങാണം ഈ ബദറിലിട്ട് നീ നശിപ്പിച്ചാൽ, നീ പരാജയപ്പെടുത്തിയാൽ, ലാ തുഅബദ് ബഅദഹാ ഫിൽ അർളി, ഈ ഭൂമി ലോകത്ത് ഖിയാമത്ത് നാൾ വരെ നിന്നെ അല്ലാഹ് പടച്ചോനേ സൃഷ്ടാവേ എന്ന് വിളിക്കാൻ ഒരൊറ്റ കുഞ്ഞുണ്ടാകൂല, ഒരൊറ്റ ഒരാളുണ്ടാകൂല. അല്ലാ അല്ലാഹുമ്മ അൻജിസ് ലീ വഅദ്തനി, നീ എനിക്ക് നൽകിയ കരാർ ഇവിടെ പൂർത്തിയാക്കണം അല്ലാ. അല്ലാഹുമ്മ നസ്റക്, നിന്റെ സഹായം തരണം അല്ലാ. നബി തങ്ങൾ കരയുകയാണ്, തേങ്ങി തേങ്ങി റസൂലുള്ള കരയുകയാണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നോക്കുമ്പോ മുത്താറ്റൽ തങ്ങളെ തോളത്ത് കിടന്ന ഷാളുമേൽമുണ്ട് നിലത്ത് പോയതുപോലും റസൂലുള്ള അറിഞ്ഞില്ല, അള്ളാന്റെ റസൂൽ അറിഞ്ഞില്ല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാന്റെ താഴെ പോയ മേൽമുണ്ടെടുത്ത് പതുക്കെ മുത്തുനബിയുടെ ശരീരത്തിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, യാ നബി അല്ലാഹ് കഫാക മുനാശദതുക റബ്ബക, തങ്ങളെ മതി നബിയേ, കഫാക മതി നബിയേ, കാണാൻ കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. തങ്ങളെ സങ്കടം, തങ്ങളെ കരച്ചില് സിദ്ദീഖിന് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. ഫഇന്നഹു സയുനജ്ജിസു ലക, അല്ലാഹു നിങ്ങളോട് വാഗ്ദാനം ചെയ്തത് പടച്ച തമ്പുരാൻ നിറവേറ്റുക തന്നെ ചെയ്യും നബിയേ. നേതാവിനെ അനുയായി സമാധാനിപ്പിക്കുകയാ, ഇട്ടെറിഞ്ഞു പോണവരല്ല അവര്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആ സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് മുത്തുനബി ചെറിയ മയക്കത്തിലായി. ആ മയക്കം വരെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കൂടെ നിന്നു. ആ മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ള പറയാണ്, അബ്ശിർ യാ അബൂബക്കർ അതാക നസ്റുല്ലാഹ്, സന്തോഷിച്ചോ സിദ്ദീഖേ, സന്തോഷത്തിന് വകയുണ്ട് സിദ്ദീഖേ. അതാക നസ്റുല്ലാഹ്, അള്ളാന്റെ സഹായം ഇറങ്ങിപ്പോയല്ലോ സിദ്ദീഖേ. ഹാദാ ജിബ്രീലു ആഖിദും ബിഅനാനി ഫർസിഹി, ആകാശ ലോകത്തു നിന്നും അതാ ജിബ്രീലതാ ജിബ്രീലിന്റെ കുതിരയുമായി ജിബ്രീലിന്റെ കുതിരയുടെ കടിഞ്ഞാണും പിടിച്ചിട്ട് മലക്കുകൾ ഇറങ്ങി വരുന്നു സിദ്ദീഖേ, ഞാനിതാ കാണുന്നു സിദ്ദീഖേ. എത്ര മലക്കുകളാ! സുബ്ഹാനല്ലാഹ്. പരിശുദ്ധ ഖുർആനിലില്ലേ, ഇത് തസ്തഗീസൂന റബ്ബകും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുകും ബിഅൽഫിൻ മിനൽ മലായികതി മുർദിഫീൻ. ആയിരക്കണക്കിന് മലക്കുകളെ, വാളും പിടിച്ചിട്ട് തലപ്പാവും കെട്ടിയ മലക്കുകളെ അല്ലാഹു വാനലോകത്തു നിന്ന് ഇറക്കി കൊടുത്തു. ബദറിൽ അല്ലാഹു വിജയം കൊടുത്തു. ആ പ്രാർത്ഥനയുടെയും ആ ദിക്റിന്റെയും ആ കണ്ണിനീരിന്റെയും ആ ത്യാഗത്തിന്റെയും പരിണിത ഫലമാണ് സഹോദരങ്ങളെ ഞാനും നിങ്ങളും അഭിമാനത്തോടെ ജീവിക്കുന്നുവെങ്കിൽ അർഹമുർറഹീമായ ജല്ല ജലാലായ റബ്ബേ, മഹത്തുക്കളായ മഹാന്മാരായ ബദരീങ്ങളോടുള്ള മഹബ്ബത്ത് ഞങ്ങളുടെ ഖൽബിൽ നീ ഏറ്റിയേറ്റിത്തരണം അല്ലാഹ്. ഇതൊക്കെ ബദരീങ്ങളെ മഹത്വമൊക്കെ പറഞ്ഞിട്ട് അല്ലാഹ് ഖുർആനിൽ പറയാൻ, വലാ തഹ്സബന്നല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അംവാതൻ. എന്റെ ബദറിൽ എന്റെ ദീനിന് വേണ്ടി പടവെട്ടി ധീരരക്തസാക്ഷികളായ ആ ബദരീങ്ങളെ പറ്റി നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾ ചിന്തിച്ചു പോലും പോകരുത്, ഭാവിച്ചു പോലും പോകരുത്. എന്ത് ഭാവിച്ചു പോകരുത്? അംവാത്ത, വെറുതെ അവർ വാളിന്റെ വെട്ടുകൊണ്ടങ്ങ് മരിച്ചു പോയവരാണെന്ന് നിങ്ങളുടെ കൽബ് കൊണ്ട് ചിന്തിക്കുക പോലും ചെയ്യരുത്. ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. ഞാനാകുന്ന സൃഷ്ടാവായ റബ്ബിന്റെ അടുത്ത് അവർക്ക് വേണ്ടുന്നതെല്ലാം സ്വർഗീയ ലോകത്ത് ഞാൻ നൽകുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ ഇന്നും അവർ ഹയ്യാണ്. അതല്ലേ ബദരീങ്ങളെ വിളിച്ചാൽ അവർ വരുന്നത്? ബദരീങ്ങളെ വിളിച്ചാൽ അവർ വരുന്നത് എന്തുകൊണ്ടാ? അവർക്ക് മരണമില്ല, അനശ്വരത നൽകിയ ആളുകളാ. ഖുർആനാ പറഞ്ഞത്. അവർ മരിച്ചു പോയെന്ന് നിങ്ങൾ പറയരുത് എന്നല്ല, നിങ്ങളെ കൽവ് കൊണ്ട് നിങ്ങൾ ചിന്തിക്കുക പോലും ചെയ്യരുത്. അള്ളാഹു മഹാന്മാരായ ബദരീങ്ങളെ മനസ്സിലാക്കി അവരെ മഹബത്ത് വെക്ക്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാ. ബഹുമാനികളെ, ഇൻഷാ അല്ലാഹ് എന്നാ ബദരി ബദർ ചൊവ്വാഴ്ച അല്ലേ? പതിനേഴ് തിങ്കൾ പതിനേഴാം രാവ് ഇൻഷാ അല്ലാഹ് ബദരീങ്ങളെ പേരിൽ മൗലൂദ് ഓതണം. പറ്റുമെങ്കിൽ ഒരു നല്ല ചീരണി അവരുടെ പേരിൽ നമുക്ക് കൊടുക്കണം. അള്ളാഹു തൗഫീഖ് ആക്കട്ടെ. അവരല്ലേ നമ്മളെ നേതാക്കൾ. ഇവിടെ ചെല്ലും എല്ലാ ദിവസവും സുബഹിക്ക് പതിനാല് ശ്രോതാക്കളെ. വലിയ ബർക്കത്താട്ടോ, വലിയ സന്തോഷമാണ്. അള്ളാഹു നിലനിർത്തട്ടെ.